P M എസിന് ഒരു ചികിത്സ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തെ എന്തുമാത്രം ബാധിക്കുന്നു എന്നുള്ളത് നോക്കിയാണ് ചികിത്സിക്കേണ്ടത്. സാധാരണ നമ്മുടെ നാട്ടിലെ സ്ത്രീകളിൽ ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് നാലിൽ മൂന്ന് സ്ത്രീകളും പി എം എസ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. ഇത് നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിന് ചികിത്സ തേടേണ്ടതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു ദിവസത്തെ നമ്മുടെ കാര്യങ്ങൾ ഈ ഒരു അവസ്ഥ കാരണം നമുക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അന്നത്തെ ദിവസം സ്കൂളിലേക്ക് പോകാൻ വയ്യ, വയറുവേദന, അസഹ്യമായ വയറുവേദന കാരണം, അല്ലെങ്കിൽ ഛർദി, തലകറക്കം, വീട്ടമ്മമാരായ സ്ത്രീകൾക്ക് അന്നത്തെ ദിവസം ബെഡിൽ നിന്ന് എണീക്കാൻ വയ്യ, അവരുടെ വീട്ടുകാര്യങ്ങൾ നിത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ ആവശ്യമാണ്. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. ഹോമിയോപ്പതിയിൽ മരുന്നുകൾ തിരഞ്ഞെടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായ അവസ്ഥ അനുസരിച്ചാണ്. നിങ്ങളുടെ നിത്യജീവിതത്തെ ഇത് ബാധിക്കാൻ തുടങ്ങിയെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ച് മരുന്നുകൾ കഴിക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ കാലത്തെ മൂന്ന് മാസം മുതൽ ചിലപ്പോൾ ആറുമാസം വരെ ഉള്ള ചികിത്സയിലൂടെ പി എം എസിൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാവുന്നതാണ്.